ദോഹയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ഒന്നര ദിവസം വൈകിയത് യാത്രക്കാരെ ദുരിതത്തിലാക്കി. ഞായറാഴ്ച ഉച്ചയ്ക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം ഇന്ന് രാത്രി എട്ടരയോടെയാണ് ദോഹയിൽ നിന്ന് പുറപ്പെട്ടത്.
ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലിനാണ് കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ദോഹയിൽ നിന്നും പുറപ്പെടേണ്ടിയിരുന്നത്. യാത്രക്കാർ വിമാനത്തിൽ കയറിയിരുന്ന് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് യന്ത്രത്തകരാറ് മൂലം വിമാനം ഇന്ന് പുറപ്പെടില്ലെന്ന വിവരം നൽകിയത്.
മൂന്നര മണിക്കൂർ നാല് മണിക്കൂറിന് ശേഷമാണ് അവർ നമ്മളോട് പറയണത് ഫ്ലൈറ്റ് കംപ്ലൈൻ്റ് ആണ്, നിങ്ങൾ ഹോട്ടലിലോട്ട് ചേഞ്ച് ചെയ്യാം, നിങ്ങൾ റിട്ടേൺ പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ബസ്സിൽ കയറ്റിയിട്ട് ഞങ്ങളെ വിട്ടത് എയർപോർട്ടിനുള്ളിലോട്ടാണ്. ഇന്ന് ഈവനിങ് തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്ത് തരും എന്നുള്ളത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഹോട്ടലിലോട്ട് തിരിച്ചു വിട്ടത്.
ഹോട്ടലിൽ യാത്രക്കാർക്ക് സൗകര്യങ്ങൾ ഒരുക്കിയെങ്കിലും പിന്നീട് എപ്പോൾ യാത്ര തുടരുമെന്ന കാര്യത്തിൽ വ്യക്തത നൽകാത്തത് ആശങ്കയ്ക്കിടയാക്കി.
പിന്നെ എന്തൊരു ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡിലേ ആകുകയാണെങ്കിലും അതിൻ്റെ ഇൻഫർമേഷൻ കസ്റ്റമർക്ക് പാസ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ വേണ്ട ഒരു വിഷയം. ഒരു ഇൻഫർമേഷനും ഒരു സംഗതിയും നേരായ രീതിയിൽ കസ്റ്റമർക്ക് കൊടുത്തിട്ടേ ഇല്ല.
ഈ വിസിറ്റിന് വന്ന ആൾക്കാർക്ക് റീ വീണ്ടും പുറത്തു വരാൻ പറ്റില്ല. അതിൻ്റെ ലീഗൽ ഫോർമാലിറ്റീസൊക്കെ അവസാനിപ്പിച്ച് അവരിവിടെ വരുമ്പോൾ, ഹോട്ടലിൽ വരുമ്പം ഏകദേശം രാത്രി പത്ത് മണിയായിരുന്നു. എല്ലാ സ്ത്രീകളും കുട്ടികളും അവശരായ ഒന്ന് രണ്ട് വീൽ ചെയറിലുള്ള യാത്രക്കാരുണ്ടായിരുന്നു. അവരൊക്കെ വളരെ അവശരായിരുന്നു.
ഇതിനിടെ പെട്ടെന്ന് നാട്ടിലെത്തേണ്ടിയിരുന്നവരിൽ ചിലർ മറ്റു വാഹനങ്ങളിൽ കയറി യാത്ര തിരിച്ചു.
ഇന്നലെ പോകേണ്ടതായിരുന്നു, പക്ഷെ മോൾക്ക് ഇതൊക്കെ ഉള്ളത് മിസ്സാവുകയൊക്കെ ചെയ്തു. വേറെ ടിക്കറ്റ് എടുത്തിട്ട് വിടുകയാണ്. റിഫണ്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
തുടർന്ന് ഇന്ന് രാത്രിയോടെ വിമാനം പുറപ്പെടുമെന്ന വിവരം യാത്രക്കാരിൽ ചിലരെ എയർ ഇന്ത്യ അധികൃതർ അറിയിച്ചു. പിന്നീട് രാത്രി എട്ട് മണിയോടെ യാത്രക്കാരെ എയർപോർട്ടിലേക്ക് മാറ്റുകയും എട്ടരയോടെ വിമാനം പുറപ്പെടുകയും ചെയ്തു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഇരുന്നൂറിനടുത്ത് യാത്രക്കാരാണ് അടുത്തുള്ള ഹോട്ടലിൽ ഒന്നര ദിവസം കുടുങ്ങിക്കിടന്നത്. ഇതിൽ ഒരാഴ്ചത്തെ മാത്രം ലീവിനായി നാട്ടിലേക്ക് പോകുന്നവരുമുണ്ടായിരുന്നു. ദോഹയിൽ നിന്നും P C Saifuddin, MediaOne.